നമസ്കാരം. മലയാള സിനിമയിൽ ഈയിടെയുണ്ടായ വിയോഗങ്ങൾ മലയാളികൾക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. കീരിക്കാടൻ ജോസ് മുതൽ ഇങ്ങോട്ടുള്ള മരണങ്ങൾ നിരവധി ആരാധകരെയാണ് വേദനയിലാഴ്ത്തിയത്. ഇപ്പോഴിതാ നടനും ബാലൻ കെ നായരുടെ മകനുമായ meghanathan അന്തരിച്ചിരിക്കുകയാണ്. മേഘനാഥന്റെ മരണവാർത്ത ഉണ്ടാക്കിയ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. തീർത്തും അപ്രതീക്ഷിത വിടവാങ്ങൽ എന്നാണ് മരണവാർത്ത അറിഞ്ഞ ഓരോ ആളുകളും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഈ അടുത്തിറങ്ങിയ സമാധാന പുരസ്കാരമായിരുന്നു അവസാന ചിത്രം. സിനിമാ പ്രേക്ഷകർക്കും സീരിയൽ പ്രേക്ഷകർക്കും വില്ലനായി മാത്രം പരിചയമുള്ള meghanathan യഥാർത്ഥ ജീവിതത്തിൽ തന്റെ അച്ഛനോളം സിമ്പിളായിരുന്നു. മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങളിൽ അത്രയേറെ വെറുപ്പിച്ച നടനായിരുന്നു ബാലൻ കെ നായർ. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹത്തോളം നല്ല മനുഷ്യനില്ല എന്ന് അടുത്ത സുഹൃത്തുക്കളും നാട്ടുകാരും പറഞ്ഞിരുന്നു. അതേ നന്മ തന്നെയാണ് ബാലൻ കെ നായർ തന്റെ മക്കൾക്കും പകർന്നു നൽകിയത്. സിനിമകളിൽ വിറപ്പിച്ച വില്ലനായിരുന്നുവെങ്കിലും ജീവിതത്തിൽ മേഘനാഥനും പച്ചയായ മനുഷ്യനായിരുന്നു. സിനിമയും അഭിനയവും മാത്രമല്ല, ജീവിതം അതിനപ്പുറം ഒരു ലോകവുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ സിനിമകളിൽ അധികം അവസരം കിട്ടാത്തതിൽ meghanathan ഒട്ടും വിഷമമുണ്ടായിരുന്നില്ല. ബാലൻ കെ നായരുടെ മകനായതുകൊണ്ടാണോ മേഘനാഥനും സിനിമയിൽ വില്ലനായി തന്നെ തുടങ്ങിയതെന്ന് ചോദിച്ചപ്പോൾ എന്നെ കണ്ടപ്പോൾ ആളുകൾക്ക് അങ്ങനെ തോന്നിയിരിക്കാം എന്നാണ് meghanathan പറഞ്ഞിരുന്നത്. ചെറുപ്പത്തിലെ പഠിക്കാൻ നല്ല ഉഴപ്പനായത് കാരണം അച്ഛൻ തന്നെ മദ്രാസിൽ കൊണ്ടുപോയി ചേർത്തു. പത്താം ക്ലാസ് വരെ അവിടെ സംവിധായകൻ കെ ജി രാജശേഖരൻ സാറിനൊപ്പം അദ്ദേഹത്തിന്റെ വീട്ടിലാണ് താമസിച്ചത്. അവിടെ അച്ഛന്റെ സിനിമാ സുഹൃത്തുക്കളും സംവിധായകരുമെല്ലാം വരുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ നിനക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അസ്ത്രം എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അസ്ത്രം എന്ന സിനിമ സംഭവിക്കുന്നത്. അതിനുശേഷം പഞ്ചാഗ്നി എന്ന ചിത്രം ചെയ്തു. അതിലെ കഥാപാത്രം വൻ ഹിറ്റായിരുന്നു. സിനിമ വൻ ഹിറ്റായിരുന്നു. പക്ഷേ അതിനുശേഷം സിനിമയിൽ നിന്നൊരു ബ്രേക്ക് എടുത്തു. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിക്കാനായി പോയി. സിനിമ മാത്രം എല്ലാ കാലത്തും വരുമാനം തരുമെന്ന പ്രതീക്ഷ വേണ്ട എന്ന് അന്നേ അറിയാമായിരുന്നു. അത് കാരണം മറ്റു തൊഴിലും കണ്ടെത്തി. കൃഷിയും വർക്ക്ഷോപ്പും ഒക്കെ ഉണ്ടായി. അതിനിടയിൽ ചില സിനിമകളും ചെയ്തു. എൺപതുകൾ മുതൽ സിനിമകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇക്കാലം വരെ അറുപതിൽ താഴെ സിനിമകൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം ശ്രദ്ധേയമായതുകൊണ്ട് ആളുകളുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. കഥ പറയാൻ വരുമ്പോൾ എന്താണ് കഥ, കഥാപാത്രം എന്ന് ഞാൻ ചോദിക്കും. അത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കാം. പിന്നെ കുടമാറ്റം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അപകടം സംഭവിച്ച് കുറച്ചു കാലം റെസ്റ്റിലായിരുന്നു. അന്നും ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ആളുകൾ കാണുമ്പോൾ ഈ പുഴയും കടന്നെന്ന സിനിമയിലെ കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സന്തോഷമാണെന്ന് meghanathan പറഞ്ഞിരുന്നു. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലെ കഥാപാത്രമാണ് മേഘനാഥന്റെ കരിയറിൽ ഒരു വലിയ ബ്രേക്ക് നൽകിയ മറ്റൊരു വേഷം. അച്ഛനെ ഇന്നും ആളുകൾ ആഘോഷിക്കുന്നില്ല. എനിക്ക് അച്ഛന്റെ ലേബലിൽ വേഷം കിട്ടിയില്ല എന്നൊക്കെയുള്ള വിഷമം എനിക്കില്ല. ബാലൻ കെ നായരുടെ മകനായതുകൊണ്ടാണ് ഞാൻ അഭിനയത്തിലേക്ക് വന്നത്. ഇന്നും ബാലൻ കെ നായരുടെ മകൻ എന്ന വിശേഷണത്തോടെ എന്നെ ആളുകൾ പരിചയപ്പെടുത്തുമ്പോൾ അച്ഛന്റെ പേര് എന്നിലൂടെ നിലനിൽക്കുന്നു എന്ന സന്തോഷമുണ്ട്. ഇക്കാലത്ത് സ്വന്തം അച്ഛനമ്മമാരെ പോലും മക്കൾ ഓർക്കാത്ത കാലമാണ്. അപ്പോൾ എന്റെ അച്ഛന് മറ്റുള്ളവർ ഓർക്കാത്തതിൽ എനിക്ക് എന്ത് വിഷമമാണ്? ഒറ്റ കാര്യത്തിൽ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. എന്തെങ്കിലും പുരസ്കാരം കിട്ടുമ്പോൾ ആളുകൾ ഒരാളെ തലയിലെടുത്തു വെച്ച് നടക്കുന്നു, എല്ലായിടത്തും പ്രദർശിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. പിന്നീട് അവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് പോലും അന്വേഷിക്കുന്നില്ല എന്ന് meghanathan നേരത്തെ പറഞ്ഞിരുന്നു.
അതേസമയം അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ സീമാജി നായർ അടക്കമുള്ള താരങ്ങൾ പങ്കിട്ട പോസ്റ്റ് വൈറലാവുകയാണ്. സീമാജിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദരാഞ്ജലികൾ. ഏറ്റവും പ്രിയപ്പെട്ട meghanathan വിട പറഞ്ഞിരിക്കുന്നു എന്ന അവിശ്വസനീയമായ വാർത്ത കേട്ടാണ് ഉറക്കമുണർന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ലൊക്കേഷനിൽ നിന്നും വരുമ്പോൾ വണ്ടി ഓടിച്ച ബിഫിളിനുമായി മേഘന്റെ കാര്യം സംസാരിച്ചിരുന്നു. മേഘന്റെ കൂടെ വർക്ക് ചെയ്ത കാര്യവും മറ്റും. അത്രയ്ക്കും പാവമായിരുന്നു. നടന്റേതായ ഒരു ബഹളവും ഇല്ലാത്ത പാവം മനുഷ്യൻ. സംസാരിക്കുന്നത് പോലും അത്രയ്ക്കും സോഫ്റ്റാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംസാരം കയറി വന്നതെന്ന് എനിക്കറിയില്ല. ഇന്നിപ്പോൾ രാവിലെ വിനു പറയുന്നു, ചേച്ചി ഓങ്ങല്ലൂർ അല്ലേ ഷൂട്ട്, അവിടെ അടുത്താണ് വീടെന്ന്. എന്ത് പറയണ്ടു എന്നറിയാതെ ഇരുന്നു പോയി. ക്യാൻസർ ആണെന്ന് അറിഞ്ഞിരുന്നു. അത് സ്ഥിരീകരിക്കാൻ അങ്ങോട്ടൊന്ന് വിളിക്കാൻ മടിയായിരുന്നു. കുറച്ച് നാൾക്ക് മുന്നേ എന്നെ വിളിച്ചിരുന്നു. ഏതോ ആവശ്യവുമായി നിന്നപ്പോഴാണ് ആ വിളി വന്നത്. ശരിക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. ഇനി അങ്ങനെ ഒരു വിളി ഉണ്ടാവില്ലല്ലോ. ഈശ്വര, എന്താണ് എഴുതേണ്ടത്, എന്താണ് പറയേണ്ടതെന്ന് സീമ കുറിച്ചു. ഗംഭീര നടനായിരുന്നു ബാലൻ കെ നായരുടെ മകൻ എന്ന നിലയിലാണ് മേഘനാഥനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പക്ഷേ മകന് സ്വന്തം ഇടം സ്വന്തമായി ഉറപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അത് മലയാള സിനിമ വേണ്ടത്ര പ്രയോജനപ്പെടുത്തിയില്ല എന്നതാണ് സത്യം. പഞ്ചാഗ്നി മുതൽ meghanathan അഭിനയിച്ച ചെറുതും വലുതുമായ എല്ലാ റോളുകളിലും meghanathan അഭിനയിച്ചു. മേഘനാഥന് ആദരാഞ്ജലികൾ.